വാർത്തകളിലേക്ക്. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിൽ മുതിർന്നവരുടെ ഉപദേശങ്ങൾ അടിച്ചേൽപ്പിക്കാതെ വിദ്യാർത്ഥികളിൽ നിന്ന് തന്നെ അവസരം നൽകണമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ നിർദ്ദേശം. വിവിധ സാഹചര്യങ്ങളിൽ നിന്നും വരുന്ന വിദ്യാർത്ഥികൾ ലഹരിയുടെ അപകടത്തെക്കുറിച്ച് പറയുകയും അഭിപ്രായം രൂപീകരിക്കുകയും ചെയ്യുന്നതാണ് ഉചിതമെന്ന് വകുപ്പിന്റെ സർക്കുലറിൽ പറയുന്നു. ജൂൺ 3 മുതൽ 13 വരെയാണ് ഈ വിഷയങ്ങളിൽ വിദ്യാർത്ഥികളുമായി ചർച്ച ചെയ്യേണ്ടത്.
ജൂൺ 13-ന് ശേഷം സ്കൂൾ റിസോഴ്സ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഇവ മുന്നോട്ട് കൊണ്ടുപോകണം. ലഹരിക്കെതിരെ സംവാദം, നാടകം, സെമിനാർ എന്നിവ നടത്തുന്നതും പരിഗണിക്കാം. ജീവിത മൂല്യങ്ങളെക്കുറിച്ച് കുട്ടികളുടെ കാഴ്ചപ്പാടെന്താണെന്ന് മനസ്സിലാക്കി അവബോധം നൽകണം. സാരോപദേശം പോലെ നൽകാതെ പഠന നിലവാരം അറിയാനുള്ള പ്രവൃത്തിയായി കൂടി ഇത് കാണണം. digital അഡിക്ഷനും സൈബർ കുറ്റകൃത്യങ്ങളും വർദ്ധിച്ചു വരുന്ന കാലത്ത് വിദ്യാർത്ഥികളെ digital അച്ചടക്കത്തെക്കുറിച്ച് ബോധവൽക്കരിക്കണം. സമൂഹ മാധ്യമങ്ങളുടെ ഉപയോഗം, ചതിക്കുഴികൾ തുടങ്ങിയവയെക്കുറിച്ചും വിദ്യാർത്ഥികളുമായി ചർച്ച ചെയ്യണം. രക്ഷിതാക്കൾ കുട്ടികൾക്കൊപ്പം ചെലവഴിക്കുന്ന സമയവും പരിഗണിക്കണം. വിദ്യാർത്ഥികൾക്ക് എന്തും പറയാനുള്ള അവസരമൊരുക്കണമെന്നും സഹകരണത്തോടെ റാഗിംഗ് പോലുള്ള അക്രമങ്ങൾ ഇല്ലാതാക്കണമെന്നും നിർദ്ദേശമുണ്ട്. അധ്യാപകർക്ക് നൽകിയ മാർഗനിർദ്ദേശങ്ങളാണ് ഇവയുള്ളത്. LP, UP, high school വിഭാഗങ്ങൾക്കായി പ്രത്യേക മാർഗനിർദ്ദേശങ്ങളാണ്. IDUKKIVISION, Kumily.